അടുത്ത് നമുക്ക് ഇപ്പോൾ നമ്മൾ റെയിലിംഗ് കൊടുത്തല്ലോ. ഇപ്പോൾ റെയിലിങ്ങിന്റെ നമുക്ക് സൈസ് മാറ്റണം വിചാരിക്കും. നമുക്ക് സൈസ് മോഡൽ മാറ്റണം, അതിൽ ഡയമെൻഷൻസ് മാറ്റം വരുത്തണം. എന്ത് ചെയ്യുക, റെയിലിംഗ് സെലക്ട് ചെയ്യുക, എഡിറ്റ് ടൈപ്പിൽ വരിക. പിന്നെ അപ്പോൾ ഇവിടെ രണ്ട് എഡിറ്റിംഗ് ഉണ്ട്. ഇവിടെ ഉണ്ടോ, റെയിൽ സ്ട്രക്ചറിന്റെ എഡിറ്റ് ഉണ്ട്, ബാലുസ്റ്റർ പ്ലേസ്മെൻറ്റ് എഡിറ്റിംഗ് ഉണ്ട്. First rail structure. Rail structure ഉദ്ദേശിക്കുന്നത് ഹൊറിസോണ്ടൽ പോർഷൻ എന്ന് പറയുമ്പോൾ റെയിൽ സ്ട്രക്ചർ, ബാലുസ്റ്റർ വെർട്ടിക്കലും. ഫസ്റ്റ് റെയിൽ സ്ട്രക്ചർ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിലൊരു റെയിലിംഗ് ഉണ്ടാവും, ഹൊറിസോണ്ടൽ ഒരു ലൈനും ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അവിടെ നമുക്ക് എന്ത് ചെയ്യുക, പുതിയത് ഇൻസേർട്ട് ചെയ്യുക. നമുക്ക് അളവ് അത് കൊടുക്കണമെങ്കിൽ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ ടോട്ടൽ ഹൈറ്റ് നമുക്ക് അറിയില്ല. അപ്പോൾ എന്ത് ചെയ്യണം, നോക്കി ചെക്ക് ചെയ്ത് നോക്കുക. കണ്ടോ, ടോട്ടൽ ഹൈറ്റ് 91 എടുക്കുക. അപ്പോൾ 91-നുള്ള വാല്യൂ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് ഇൻസേർട്ട് ഇട്ട് കൊടുത്തു. നമുക്ക് എന്ത് ചെയ്യുക, ഹൈറ്റ് വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഒരു 50 ഇട്ട് കൊടുക്കുക. ഓഫ്സെറ്റ് നമുക്ക് എന്ത് ചെയ്യുക, ഓഫ്സെറ്റ് ചെയ്യണേയും ചെയ്യാം, നിർബന്ധമില്ല. പ്രൊഫൈല് നമുക്ക് ഏത് ഷേപ്പാണ് വേണ്ട ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, ഒരു സർക്കുലർ ഇട്ട് കൊടുക്കുക. ബൈക്ക് ഇത് മെറ്റീരിയൽ അപ്ലൈ ചെയ്യാം, മെറ്റീരിയൽ അപ്ലൈ പിന്നെ പറയാം, ഇട്ട് കൊടുക്കാം. ഈ ബൈക്ക് കാറ്റഗറി കൊടുക്കണത്തൊക്കെ എന്ത് ചെയ്യുക, മെറ്റീരിയൽ അപ്ലൈ ചെയ്യാൻ മനസ്സിലാക്കിയാൽ മതി. ഇനി അടുത്ത വീണ്ടും എന്ത് ചെയ്യുക, ഇൻസേർട്ട് ക്ലിക്ക് ചെയ്യുക. അടുത്ത എന്ത് ചെയ്യുക, വീണ്ടും എന്ത് ചെയ്യാം, 30 30 ഇട്ട് കൊടുത്തു, നേരെ ഓക്കെ ഇട്ട് കൊടുത്തു. ഇനി വേണമെങ്കിൽ ഓക്കെ ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ, ആ ലെവലിൽ ഹൊറിസോണ്ടലേ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് റെയിൽ സ്ട്രക്ചർ ഉദ്ദേശിക്കുന്നത്. അടുത്തത് ബാലുസ്റ്ററിന്റെ എഡിറ്റിങ്. എഡിറ്റ് ക്ലിക്ക് ചെയ്യുക. പിന്നെ ഇവിടെ ഉണ്ട് എഡിറ്റ്, ബാലുസ്റ്റർ എഡിറ്റ് ക്ലിക്ക് ചെയ്തു. ഇവിടെ ഉണ്ട് start post, corner post, end post. അതിന്റെ ഓരോ ടൈപ്പാണ്. സ്ക്വയറാണ് സ്ക്വയർ ടൈപ്പ് ഇട്ട് കൊടുക്കുക. പോസ്റ്റാണ് അടിവശം, ബേസ് അടിയിൽ നിലത്ത് ടച്ച് ചെയ്ത് നിൽക്കുന്നത്. അത് വേണമെങ്കിൽ എന്ത് ചെയ്യുക, റെയിൽ 2 മുതൽ മതി, റെയിൽ 1 മുതൽ ആക്കണേ ആക്കുക ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ബേസ് ഓഫ്സെറ്റ്, ബേസ് അടിവശം എന്തെങ്കിലും ഓഫ്സെറ്റ് നിൽക്കേണ്ട ആവശ്യം ഉണ്ടെങ്കിൽ കൊടുക്കുക. പിന്നെ ടോപ്പ്, മുകൾ വശം ടോപ്പ് റെയിലുമായി ടച്ച് ചെയ്ത് നിൽക്കുന്നത്, അത് നമുക്ക് എന്ത് ചെയ്യുക, റെയിൽമൊക്കെ ആക്കുക, ന്യൂ റെയിലാക്കുക, ഇതൊക്കെ മാറ്റണം മാറ്റുകയൊക്കെ ചെയ്യാം. പിന്നെ ടോപ്പ് ഓഫ്സെറ്റ് ഉണ്ട്, സ്പേസ് ഉണ്ട്, സ്പേസ് എന്നൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണേയും ചെയ്യുകയൊക്കെ ചെയ്യാം. പിന്നെ മുകളിൽ റെഗുലർ ബാലൻസിന് എന്താ ചെയ്യുക, നമുക്ക് ഇപ്പോൾ സ്റ്റാർട്ട് പോസ്റ്റും കോർണർ പോസ്റ്റും എൻഡ് പോസ്റ്റും അല്ലാത്ത പോസ്റ്റുകളാണിത് റെഗുലർ ബാലൻസിന്. ഇത് ഇതേപോലെ ചെയ്യുക. പോവാണെങ്കിൽ എന്ത് ചെയ്യുക, ഡിസ്റ്റൻസ് ഓഫ് പ്രീവിയസിനൂടെ അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, 10 നമുക്കൊരു 60-ന് കൊടുത്ത് വിചാരിക്കാം. ഓക്കെ ഇട്ട് കൊടുത്തു കണ്ടോ, അപ്പോൾ ഓരോന്നും കഴിയുമ്പോൾ 60ആയി മാറി. അപ്പം അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, മാറ്റങ്ങൾ വരുത്താണ്. അപ്പോൾ start post, corner post, end post, regular baluster, ഇതിൽ ഓരോന്നും മാറ്റി കൊടുത്ത് നേരെ ഓക്കെ ഇട്ട് കൊടുത്താൽ മതി. അതാണ് അതിന്റെ റെയിലിങ്ങിന്റെ സെറ്റപ്പ് ഉദ്ദേശിക്കുന്നത്.